അമേരിക്കയും റഷ്യയും കൂട്ടിയിടിക്കാനൊരുങ്ങുന്നു. കേട്ടപ്പോൾ ഒന്ന് ഞെട്ടിയോ? അല്ലെങ്കിലേ ഇരു രാജ്യങ്ങളും വലിയ ശത്രുക്കളാണ്. അപ്പോൾ രണ്ടും കൂടി കൂട്ടിയിടിക്കുക കൂടി ചെയ്താലോ? സംഭവം എന്തെന്നാൽ അങ്ങ് ബഹിരാകാശത്ത് ഒരു അമേരിക്കൻ ഉപഗ്രഹവും റഷ്യൻ ഉപഗ്രഹവും തമ്മിൽ കൂട്ടിയിടിക്കാൻ ഒരു സാധ്യത. അതിനെ ഇപ്പോൾ US പ്രതിരോധ വകുപ്പ് സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. എന്നാൽ അതേസമയം ഇത് അവരെ മാത്രമല്ല ബാധിക്കുക, ഇത് നമ്മുടെ ഇന്ത്യക്കും ഭീഷണിയാകുന്ന ഒന്നാണ്. എങ്ങാനും ഇത് കൂട്ടിയിടിച്ചാലോ? അതിനെപ്പറ്റി ആലോചിച്ചിട്ടുണ്ടോ? ചിലപ്പോൾ ഒരു സ്ഫോടനം പോലും സംഭവിച്ചേക്കാം. എന്തിനു വേറെ, ചിലരിത് പൊട്ടിത്തെറിച്ചാൽ നമ്മുടെ തലയിൽ വന്ന് പതിക്കുമോ എന്ന് പോലും പേടിക്കുന്നുണ്ട്. ഇത് വലിയ വലിയ അപകടങ്ങൾക്ക് വഴിതെളിക്കാനും സാധ്യതയുണ്ട്. എന്തായാലും ഒന്ന് പറയാം, സംഭവം അത്ര നിസ്സാരമല്ല. അതായത് ടൈംഡ് ബഹിരാകാശ പേടകവും കോസ്മോസ് 2221 ഉപഗ്രഹവും തമ്മിൽ ചെറിയ വ്യത്യാസത്തിലെങ്കിലും തട്ടാതെ പോകുമെന്നും ചിലർ പ്രവചിക്കുന്നുണ്ട്. എങ്കിലും നിലവിലെ സ്ഥിതിഗതികൾ മോശമായി തന്നെയാണ് തുടരുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ ഭൂമിയിൽ നിന്ന് 600 കിലോമീറ്റർ മുകളിൽ നിൽക്കുന്ന ഈ രണ്ട് പേടകങ്ങളും കൂട്ടിയിടിക്കുന്നതിലൂടെ എന്തൊക്കെ അപകടങ്ങളാണ് സൃഷ്ടിക്കുക എന്ന് ചോദിക്കുമ്പോൾ അതിനുള്ള ഉത്തരങ്ങൾ ഒരുപാടുണ്ട്. എന്തൊക്കെയാണെന്നാൽ, ഈ ഉയരത്തിൽ വെച്ച് ബഹിരാകാശത്ത് കൂട്ടിയിടിക്കുകയാണെങ്കിൽ അത് ഒരുപാട് ബഹിരാകാശ അവശിഷ്ടങ്ങൾ സൃഷ്ടിക്കുന്നതിന് കാരണമാകും. കൂടാതെ ഇത് ഈ ഭ്രമണപഥത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന മറ്റ് ഉപഗ്രഹങ്ങൾക്കും അല്ലാതെ മറ്റ് ബഹിരാകാശ വാഹനങ്ങൾക്കും ഇതുപോലെ തന്നെ അപകട സാധ്യതകൾ ഉണ്ടാക്കും. അതായത് നാസയ്ക്കും റഷ്യയ്ക്കും മാത്രമല്ല ബഹിരാകാശത്ത് പേടകങ്ങളുള്ളത്. ലോകത്ത് ഒരുപാട് രാജ്യങ്ങൾ കോടികൾ മുടക്കി അവരുടെ രാജ്യത്തിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ബഹിരാകാശത്തേക്ക് പേടകങ്ങൾ അയക്കുന്നുണ്ട്. അതിൽ നമ്മുടെ ഇന്ത്യയുമുണ്ട്. അല്ലെങ്കിൽ തന്നെ ബഹിരാകാശത്ത് കോടാനുകോടി വേസ്റ്റ് അടിഞ്ഞു കിടക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു കൂട്ടിയിടിയും. ഇങ്ങനെയായാൽ ഇത് എല്ലാ രാജ്യങ്ങൾക്കും ഭീഷണിയാണ്. എന്നാൽ ഒരു കാര്യം പറയാം, ഇത് വന്ന് നമ്മുടെ തലയിൽ പതിക്കുകയൊന്നുമില്ല. അത് വെറുതെയാണ്. കാരണം ഇത് അന്തരീക്ഷത്തിൽ നമ്മുടെ ഭൂമിക്ക് ചുറ്റും മാത്രം കറങ്ങുന്ന ഒന്നാണ്. ഈ ഗുരുത്വാകർഷണം നമ്മുടെ അന്തരീക്ഷം കടന്നു കഴിഞ്ഞാൽ വേറെ എങ്ങുമില്ല. അപ്പോൾ അതോർത്തൊന്നും ആരും പേടിക്കേണ്ട. ഇനി ഈ ഉപഗ്രഹങ്ങൾ എന്തൊക്കെയാണ് ലക്ഷ്യം വെക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതായത് നാസയുടെ ഈ ടൈംഡ് ദൗത്യം ഭൂമിയുടെ മുകളിലെ അന്തരീക്ഷത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതിൽ നിർണായക പങ്ക് വഹിക്കുന്ന ഒന്നാണ്. നമ്മുടെ ഗ്രഹത്തിനും ഇങ്ങനെ വിശാലമായി കിടക്കുന്ന ബഹിരാകാശത്തിന്റെയും ഇടയിലുള്ള കവാടമായി നിലനിൽക്കുന്ന നിർണായക മേഖലയായ ലോവർ തെർമോസ്ഫിയർ, അയണോസ്ഫിയർ, മെസോസ്ഫിയർ എന്നിവയിൽ സൗര മനുഷ്യ പ്രവർത്തനങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ച് പഠിക്കുന്നതിലാണ് നാസയുടെ ടൈംഡ് ദൗത്യം ശ്രദ്ധ കൊടുക്കുന്നത്. ഇപ്പോൾ പറഞ്ഞ ഇവയൊക്കെ നമ്മുടെ അന്തരീക്ഷത്തിന്റെ പാളികളാണ്. പണ്ട് ഹൈസ്കൂൾ ലെവൽ ക്ലാസ്സുകളിൽ ജോഗ്രഫിയിൽ നമുക്ക് പഠിക്കാനുണ്ടായിരുന്നതാണ്. അതായത് നമ്മുടെ ഭൂമിയുടെ അന്തരീക്ഷത്തെ 5 പ്രധാന പാളികളായി തിരിച്ചിട്ടുണ്ട്. Troposphere, stratosphere, mesosphere, thermosphere, exosphere എന്നിവയാണ് ആ പ്രധാന പാളികൾ. അവ ഉയരമനുസരിച്ച് ക്രമീകരിച്ചിട്ടുമുണ്ട്.
ഇനി സംഭവത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ സൂര്യന്റെ ഊർജം ഭൂമിയുടെ പരിസ്ഥിതിയുമായി ആദ്യമായി കൂട്ടിമുട്ടുന്നത് ഈ പ്രദേശത്തായിട്ടാണ്. അതായത് മുമ്പ് പറഞ്ഞ പാളികൾ അവിടെ നിന്ന് ഈ പേടകത്തിന് അന്തരീക്ഷത്തിന്റെ ചലനാത്മകത മനസ്സിലാക്കുന്നതിന് സഹായകരമാവും. അപ്പോൾ ബഹിരാകാശത്ത് വെച്ച് ഇങ്ങനെ പേടകങ്ങൾ കൂട്ടിയിടിക്കുന്നതിനുള്ള സാധ്യതയുള്ളപ്പോൾ ബഹിരാകാശ അവശിഷ്ടങ്ങളെക്കുറിച്ച് ആശങ്കകൾ നമുക്ക് കൂടുകയും കൂടാതെ നിലവിലുള്ളതും ഭാവിയിലുള്ളതുമായ ബഹിരാകാശ ദൗത്യങ്ങളുടെ സുരക്ഷയെക്കുറിച്ചുള്ള പേടിക്കും വഴിയൊരുക്കുന്നുണ്ട്. എന്തായാലും നിലവിൽ നാസയ്ക്കൊപ്പം തന്നെ അവരുടെ പ്രതിരോധ വകുപ്പും സാറ്റലൈറ്റ് കമാൻഡ് ആൻഡ് കൺട്രോളിലൂടെ സ്ഥിതിഗതികളും വിലയിരുത്തി വരികയാണ്. അതുകൊണ്ട് ഒരു കൂട്ടിയിടി ഉണ്ടാവാതിരിക്കാനുള്ള മുൻകരുതൽ അവർ എടുക്കുന്നുമുണ്ട്. അതിനാൽ തന്നെ ആരും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം പറഞ്ഞതുപോലെ റഷ്യയും അമേരിക്കയും പണ്ടേ തമ്മിൽ കണ്ടാൽ അടിയാണെന്ന് ലോകം മൊത്തം അറിയാവുന്ന ഒന്നാണ്. അതുകൊണ്ടുകൂടിയാണ് ഈ ഒരു കാര്യം ഇങ്ങനെ വാർത്തകളിൽ നിറയാൻ കാരണം.